ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോർട്സിൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഓസിക്ക് കിട്ടിയ നമ്മളെ നെല്ലിക്കയുടെ വിശേഷം. ഓസിക്ക് കിട്ടിയതല്ല, നല്ല കഷ്ടപ്പെട്ട് നന്നായിട്ട് പെറുക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ഷോർട്സ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറയാണ്, നമ്മളിവിടെ ഒരു തോട്ടത്തിൽ പോയിട്ട്, തോട്ടമൊന്നുമല്ല, ചെറുതായിട്ട് ഉണ്ടായിരുന്നു, ചെറുതായിട്ട് 2-3-4 മരങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ അതിൽ കണ്ടമാനം nellika ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ പെറുക്കി കൊണ്ടുവന്ന കേട്ടോ. നമ്മൾ ഇത്രയും നെല്ലിക്കയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇപ്പോൾ നമ്മൾ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് സുർക്കയിലിട്ട് വെച്ചു, കുറച്ച് സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് അച്ചാറിട്ടു. കുറേ ദിവസമായിട്ടോ അച്ചാർ കഴിച്ചിട്ട്. അച്ചാർ കഴിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അച്ചാർ മേടിക്കാൻ കിട്ടായൊന്നുമില്ല, നമ്മളെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ nellika ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാമല്ലോ. അതുകൊണ്ട് കുറച്ചധികം നമ്മളെ 5 കിലോൻ്റെ ഒക്കെ ഒരു ഡപ്പല്ലേ, ആ ഒരു ഡപ്പയിൽ നമ്മൾ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു nellika. പിന്നെ നമ്മൾ നമ്മുടെ നാടൻ അച്ചാർ ഇടുമല്ലോ, അങ്ങനെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മുളകും ഇതൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മൾ കുറച്ചത് ശർക്കരയിലിട്ട് വെച്ചു. നമുക്ക് nellika കിട്ടിയപ്പോൾ എന്തൊക്കെ സത്യം പറഞ്ഞാൽ കാട്ടേണ്ടത് തന്നെ അറിഞ്ഞിരുന്നില്ല, അത്രയും ചെയ്തിരുന്നു. ഒരു പെറുക്കുമ്പോൾ നമ്മൾ ആവേശമായിരുന്നു, ഒരുപാട് കാണുമ്പോൾ നമുക്ക് പിന്നെയും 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 പെറുക്കണം എന്നല്ലേ തോന്നുക. അതുപോലെ ഞാൻ ഒരുപാട് പെറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ വിചാരിച്ചു, പടച്ചോനെ ഇത്രയും എന്തിനാ പെറുക്കി കൊണ്ടുവന്നതെന്ന്. ഇത് ഞങ്ങൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കണത്. കാരണം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അച്ചാറിട്ടത്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കഴുകി വെച്ചത് കാരണം ചില ഭാഗങ്ങളൊക്കെ കുറച്ച് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ക്ലീൻ ആക്കാൻ കേട്ടോ മച്ചും മീൻ പാടെ. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് അച്ചാറിട്ടിട്ടു. നമ്മൾ ഉലുവയും കടുകൊക്കെ പൊടിച്ച് മസാലയൊക്കെ ഇട്ടിട്ടാണ് അച്ചാറിട്ടുണ്ടായിരുന്നു. അച്ചാർ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ ചെറിയൊരു കയ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്തൊക്കെ ഏതാണ്ട് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാർ കഴിക്കുകയാണ്. nellika അച്ചാറൊക്കെ പണ്ട് ഉമ്മാടെ വീട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മ നല്ലോണം അച്ചാറിടും കേട്ടോ. നമ്മൾ ചെന്നാൽ തന്നെ നമുക്ക് ഒരു മരത്തിൻ്റെ ഒരു അൽമാറുണ്ട്, അവിടേക്ക് അതുമ്മക്കാ നോക്കുക, അതുമ്മ ഫുൾ അച്ചാറേക്കാരം അതിൻ്റെ ഏറ്റവും മുകളിലുണ്ടാകുക. കുറേ ദിവസം മുന്നേ എന്നല്ല, ഞാനിപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ ഇമ്മമാടത്തേക്ക് ഉപ്പപ്പാടത്തേക്ക് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടുന്ന് അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കൊണ്ടുവന്ന അച്ചാർ ഇടിച്ചക്ക അച്ചാറായിരുന്നു തോന്നുന്നുണ്ട്. എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അത് വെച്ചിട്ടാ. ഇമ്മമ്മ ഇപ്പോൾ പറയും പണ്ടൊന്നും ഉണ്ടായിരുന്ന ടേസ്റ്റ് ഇപ്പം എല്ലാ അച്ചാറിനും ഇപ്പോൾ ഒന്നും രസം കിട്ടണില്ല അത്രയെന്ന്. ഇനി പൊടിയുടെ കുഴപ്പമാണോ എന്നറിയില്ല, അമ്മമ്മയുടെ അച്ചാർ തിന്നിട്ട് ഞങ്ങളൊക്കെ കണ്ണിട്ടിട്ട് ഉമ്മമ്മക്ക് അച്ചാർ ഉണ്ടാക്കാൻ വയ്ക്കായെന്നറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. നമുക്കിപ്പോൾ അച്ചാറായാൽ പോരെ. പക്ഷെ ആദ്യം ഞാൻ നല്ലോണം അച്ചാർ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ കഴിക്കൽ വളരെ കുറവാണ്. മോനുവിനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അച്ചാർ കഴിക്കരുതേന്നൊക്കെ പറയുമല്ലോ. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നിർത്തിയതായിരുന്നു. അപ്പം അച്ചാറിനോട് അങ്ങോട്ട് അത്ര വലിയൊരു ക്രൈസ് ഇല്ല ആദ്യത്തെ പോലെ. ഇപ്പം ഞാനിവിടെ വീട്ടിൽ അച്ചാർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് അച്ചാർ കിട്ടിയപ്പോൾ ഞാൻ അച്ചാർ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറിൻ്റെ വീഡിയോസ് സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ശരിക്കും നേരെ ഇടാം കേട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാവായൊന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഞാൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ nellika ഫസ്റ്റ് ടൈമിൽ രണ്ടുപേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പെറുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തവണ പോയ സമയത്ത് നമ്മൾ എങ്ങനെയും ഇപ്പോൾ ഒരു 5-6 കിലോനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു 5-6 കിലോ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. അതിൽ നമ്മൾ പകുതിയോളം സുർക്കയിലിട്ടിട്ടുണ്ട്, കുറച്ച് കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഒരുപാട് അച്ചാറിട്ടിട്ടിരുന്നു കേട്ടോ. അച്ചാറ് നമ്മളിവിടെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. മച്ചുവിൻ്റെ പപ്പാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ വീട്ടിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അവർ ചപ്പാത്തിക്കൊക്കെ ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കും മീൻസ് അച്ചാറ് കഴിക്കും. അപ്പോൾ അച്ചാറ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ഓണറുണ്ട്, അതായത് നമ്മളിവിടെ വാടകയ്ക്ക് ഇരിക്കുന്ന റൂമിൻ്റെ ഓണറുണ്ട്, അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. നമ്മൾ പച്ച nellika കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു അവരെ മരുമോള് പച്ച nellika കഴിക്കും, ഞങ്ങൾ അങ്ങനെ കഴിക്കൂല പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ചാറിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അച്ചാറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ശർക്കര ഇടാൻ വേണ്ടി nellika നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ nellika നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചൊന്ന് കഴുകി വെച്ച കാരണം കുറച്ച് കേടുണ്ടായിരുന്നു എന്ന്. അപ്പം നമ്മൾ അങ്ങനെ അത് വേറെ ആക്കിയിട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. നല്ലത് ഇടണമല്ലോ ശർക്കരയിലിടുമ്പോൾ. അപ്പോൾ നമ്മളത് ശർക്കരയിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ രണ്ടാമത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ nellika പെറുക്കാൻ വേണ്ടിയിട്ട്. nellika പെറുക്കാൻ വേണ്ടി ഇപ്പോൾ ഞങ്ങൾ രണ്ടാമത് സമയത്ത് nellika പോയ സമയത്ത് നമ്മൾ തലേ ദിവസം ആരോ അവിടെ ഇത് കൊഴിച്ചിട്ട് മീൻസ് എങ്ങനെയാ പറയുക, ആരോ കുലുക്കിയിട്ടൊക്കെ നമ്മൾ nellika അറുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ചെന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഫുള്ള് nellika ഉണ്ടായിരുന്നു കേട്ടോ. താഴെ നല്ല nellika ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല nellika മാത്രം കുറച്ച് തിരഞ്ഞെടുത്തിട്ട് പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ശർക്കര ഇട്ടേച്ച്. എന്നിട്ട് ശർക്കര ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ശർക്കരയിലിട്ടത് ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ബ്രദറുണ്ട് ഇവിടെ കോപ്പർക്കാവിൽ, എൻ്റെ അനിയന്, അതുപോലെ തന്നെ എൻ്റെ എളാപ്പ, അപ്പോൾ അവർക്കൊക്കെ കുറേശ്ശെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാമത് പോയപ്പോൾ പെറുക്കിയതാണ് കേട്ടോ അത്. ഈ ഒരു കവറിൽ ഇത് ഈ ഒരു ചട്ടിയിൽ കാണുന്നത് ഈ ചെറിയ ചെറിയ കുത്തൊക്കെ കാണുന്നത് നമ്മൾ നെല്ലിക്കയിലൊക്കെ ഉണ്ടാവുന്നൊരു ഇതുണ്ടാവുമല്ലോ, അതാണ്, അല്ലാതെ കേടൊന്നുമല്ല കേട്ടോ. പിന്നെ ഇതിൽ ചിലതൊക്കെ അവിടെ ഇവിടെയും കേടുണ്ട്, മൊത്തം നമുക്ക് കിട്ടൂലല്ലോ, നല്ലത് മാത്രം. പിന്നെ പെറുക്കുമ്പോൾ കാക്കു പെറുക്കിയിട്ടുണ്ടായിരുന്നു, മച്ചു പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പാടെ പെറുക്കിയതൊക്കെ കേടന്നതും ഉണ്ടായിരുന്നു അതിൽ. നെല്ലിക്കയുടെ വീഡിയോ ഇടൂലെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു nellika ഇപ്പോൾ ഇത്രയും nellika പെറുക്കിയിട്ട് ഞാൻ എന്താ കാണിച്ചതെന്ന് കാണാൻ ആകാംക്ഷയുള്ള ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓൽക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഇടാന്ന്. അപ്പോൾ നമ്മൾ നെല്ലിക്കേണ്ട ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടോ. സത്യം പറഞ്ഞപ്പോൾ പെരട നാല് പുറം നോക്കിയാലും മൊത്തം നെല്ലിക്കയാണ്. റാക്കിൽ നോക്കിയാൽ നാല് nellika, ഷെൽഫിൽ നോക്കിയാൽ nellika. പിന്നെ അതേമാതിരി അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് കുട്ടികൾ കടിച്ചിട്ടും തുപ്പിയിട്ടൊക്കെ. മച്ചു സത്യം പറഞ്ഞാൽ മച്ചു ഫസ്റ്റ് ടൈം ആയിരിക്കും എന്ന് തോന്നുന്നു nellika കഴിക്കണത്. അവന് കാണുമ്പോൾ ഭയങ്കര ഒരു സംഭവം, ഒരു ഉരുണ്ട് പന്ത് പോലെ ഇരിക്കുന്നൊരു സംഭവമാണ്. പക്ഷെ കഴിക്കുമ്പോൾ അവന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ nellika. നമ്മൾ നെല്ലിക്കേണ്ട ഇതൊക്കെ ഉണ്ട് പരിപാടികൾ ചെയ്ത്. എന്തായാലും nellika ശർക്കരയിലിട്ടത് ഇത്രയും ഇട്ടിക്കണ എന്തിനാന്ന് ചോദിക്കരുത്. ഇത് നേരങ്ങത്തിലായി കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് എൻ്റെ മക്കളും അതായത് കാക്കുമ്പാടെ കഴിച്ചു തീർക്കും. അപ്പോൾ നമ്മളെ nellika വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.